വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അശ്ലീല ഫോട്ടോകളും വീഡിയോകളും പ്രചരിപ്പിക്കുന്ന സംഘമുണ്ടെന്ന് ഇത് സ്ഥാനാർത്ഥി ശ്രീമതി കെ കെ ശൈലജ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്.
ആം, അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആ, തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ഇപ്പോൾ ഈ കേസുകളുടെയൊക്കെ സ്വഭാവം മാറുന്നുണ്ടോ? ആരോപണത്തിന്റെ സ്വഭാവം മാറുന്നുണ്ടോ?
ഒരു സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ ഏജന്റോ എതിർ സ്ഥാനാർത്ഥിക്കെതിരായോ ഏഹ്, ആ എതിർ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ജയസാധ്യതയെ ഇല്ലായ്മ ചെയ്യാൻ ഏഹ്, വ്യക്തിപരമായി ഒരു കുറ്റാരോപണം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് അൺഫെയർ അൺവെരിഫൈഡ് എലിഗേഷൻസ് നടത്തുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
വാസ്തവമല്ലാത്ത, കളവായ, സത്യമല്ല എന്നറിയുന്ന ഒരു പ്രസ്താവന നടത്തുന്നത് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമം one twenty three sub clause four അനുസരിച്ച് ഒരു ഗുരുതരമായ കറപ്റ്റ് പ്രാക്ടീസാണ്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വന്തം ആ, ഒപ്പിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തൊരു പരാതി യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫിയെ പേരെടുത്ത് പറഞ്ഞ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എന്താ പറഞ്ഞിരിക്കുന്നത്? വളരെ ഗുരുതരമായ ആരോപണമല്ലേ പറഞ്ഞിരിക്കുന്നത്? വ്യാജ പോസ്റ്ററുകൾ, വ്യാജ വീഡിയോ എന്നിവയിൽ പൂതന, അഭിസാരിക എന്നിവ അഭിസോദനം ചെയ്ത് പ്രചരിപ്പിച്ചു. ആ, അങ്ങനെ സാംസ്കാരിക ശൂന്യമായ ആരോപണങ്ങൾ ഷാഫി പറമ്പിലിന്റെ പേരെടുത്ത് പറഞ്ഞ് നടത്തിയെന്നാണ് ആ, വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതി കൊടുത്തിരിക്കുന്ന പരാതി.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്ന എന്ത് പരാതിയും എന്ത് നടപടിയും കോടതിയിൽ എഴുതി കൊടുക്കുന്നതിന് തുല്യമാണ്. അതിൽ വല്ല കളവും ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അതൊരു ഫോൾസ് എഫിഡവിറ്റ് കൊടുക്കുന്നതിന് വൺ ഫോർട്ടി സിക്സ് ഫോർ, അതൊരു ഫോൾസ് തെളിവ് കൊടുക്കും. കോടതിയിൽ നമ്മൾ കള്ള തെളിവ് കൊടുക്കുന്നതിന് തുല്യമാണ്. ഏഴ് കൊല്ലം വരെ തടവ് ശിക്ഷയാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഏഴ് കൊല്ലം വരെ തടവ് ശിക്ഷയാണ്. വടകരയിൽ നടന്ന എന്താണ്? ഏഹ് ഇടത് സ്ഥാനാർത്ഥി പറയുകയാണ്, യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ അറിവും സമ്മതവും പ്രേരണയും പ്രോത്സാഹനവും കൊണ്ട് എനിക്കെതിരെ വ്യാജ വീഡിയോ, വ്യാജ പോസ്റ്ററുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അതിന് നിദാനമായി ഒന്നും തന്നെ നിരത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവർ പറയാണ്, ഇങ്ങനെയുള്ള ഒരാൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമോ? എതിർ സ്ഥാനാർത്ഥിയുടെ ജയസാധ്യതയെ ഇല്ലായ്മ ചെയ്യുവാൻ കളവായ ഒരു പ്രസ്താവന കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് സത്യമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി പറഞ്ഞാൽ that is a corrupt practice, that is a penal offence under Janaprathiniധ്യ Representation People Act nineteen fifty one.
എന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു.
പിറ്റേ ദിവസം ഇടത് സ്ഥാനാർത്ഥി പറയാണ്, ഇടത് സ്ഥാനാർത്ഥി എനിക്ക് അങ്ങനെ ഒരു തെറ്റുപറ്റി, ഞാൻ അതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അവർ പറഞ്ഞെന്താണ്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പൊ ആദ്യം സത്യമല്ല കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കള്ള പ്രസ്താവന, രണ്ടാമത് അവര് അവരുടെ പ്രസ്താവന കൊണ്ട് തന്നെ ആ സ്റ്റേറ്റ്മെന്റ് വേഴ്സനായി, വളരെ കൂടുതൽ വഷളായി. അവർ വീണ്ടും ഒരു കളവ് പറഞ്ഞു.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
ഒരു സ്ഥാനാർത്ഥിയെ, എതിരാളിയായ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് തികച്ചും വാസ്തവ വിരുദ്ധമായ പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് പറഞ്ഞതിന്റെ തെളിവാണ്. അവർ രണ്ടാമത്തെ ദിവസം അത് ആവർത്തിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ല.
ഇടങ്ങറായല്ലോ പഠിച്ചോനെ.
അപ്പോൾ ശ്രീ അസഫ് അലി, ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഫലം എന്തായാലും ശ്രീമതി കെ കെ ശൈലജയുടെ ഈ പരാമർശങ്ങൾ വളരെ ശക്തമായ ഒരു കേസായി മാറുമെന്നാണോ?
പച്ചക്കള്ളമല്ലേ അവർ പറഞ്ഞിരിക്കുന്നത്? Hundred percent.
പെട്ടല്ലോ പടച്ചോനെ.
ഈ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു സീരിയസ് കറപ്റ്റ് പ്രാക്ടീസിന്റെ പരിധിയിൽ ഇത് വരുന്നു. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനിൽ നാളെ ഷാഫി പറമ്പിൽ ഒരു പരാതി കൊടുക്കുന്നു. കെ കെ ശൈലജ എന്ന് പറഞ്ഞിരിക്കുന്ന എൻ്റെ എതിർ സ്ഥാനാർത്ഥി പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ ഇന്ന ഇന്ന ഭാഗങ്ങളെല്ലാം പെർസി ഫോൾസ് ആണ്, കളവാണ്. ഇത് ഏഴ് കൊല്ലം തടവ് ശിക്ഷ വിധിക്കുന്ന ഒരു ഫോൾസ് എവിഡൻസ് ആണ്.
ഇനി ഞാൻ എന്ത് ചെയ്യും?
ആദ്യം എന്താണ് ശ്രീമതി കെ കെ ശൈലജ പറഞ്ഞത്, പിന്നീട് അത് തിരുത്തിയത് എങ്ങനെയാണ് എന്ന് പെട്ടെന്നൊന്ന് കേൾക്കാം.
വീഡിയോ വേണ്ട സാർ, വീഡിയോ റെക്കോർഡ് വേണ്ട സാർ, സാർ വെറുതെ വേണ്ട സാർ, സാർ അത് കാണട്ടെ സാർ.
ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്നെ തുടർച്ചയായി വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും അവരുടെ മീഡിയ വിങ്ങും നിരന്തരമായിട്ട് ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ.
ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
സ്ഥാനാർത്ഥിയുടെ അറിവോട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്ററെന്നാ. അപ്പൊ ഇത് സ്ത്രീകളടങ്ങിയ സദസ്സിലേക്കടക്കം ഇങ്ങനെ വിട്ടാൽ മുമ്പൊക്കെ ചിലപ്പോൾ ചിലതരം ഭരിച്ചിട്ടുണ്ടാവണം, അതായത് നല്ല ധൈര്യത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ അതൊന്ന് മനസ്സിലാക്കണല്ലോ ജനങ്ങൾ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രസ് മീറ്റ് നടത്തിയത് ഇങ്ങനെ, അല്ലാണ്ട് എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
സ്ഥാനാർത്ഥിക്ക് അമ്മയില്ലേ എന്നൊക്കെയാണ് അന്ന് ചോദിച്ചത്. അതിങ്ങനെ ലൈറ്റായി ലൈറ്റായി ഇന്ന് വന്നെത്തിയ രംഗം ശ്രീ ഉമേഷ് ബാബു കണ്ടല്ലോ, അതെന്തുകൊണ്ടായിരിക്കും?
ഈശ്വരാ, അടുത്തത്.
ഈ കെ കെ ശൈലജ എന്ന് പറയുന്ന ഈ ഈ പിണറായി വിജയന്റെ ബാൻഡ് വാഗണിൽ പെട്ടിട്ടുള്ള ഈ കക്ഷിക്കൊക്കെ ഉള്ള ഒരു പ്രശ്നം എന്താ ചോദിച്ചാൽ, താനൊരു അപ്രമാദിയാണെന്നൊരു വലിയ തോന്നലാണ് അവരുടെ എല്ലാ ഇടപെടലുകളും. കാരണം തൊണ്ണൂറ്റിയാറിൽ അവർ ആദ്യമായിട്ട് നിയമസഭയിലേക്ക് കൂത്തുപറമ്പ് ജയിക്കുന്നതിന്റെ പിറകിലെ രഹസ്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാനായിരുന്നു അവരെങ്ങനെയാണ് സ്ഥാനാർത്ഥിയായതെന്ന് എനിക്കറിയാം.
എന്നെ വിട്ടേക്ക്, എന്റെ പൂർവ്വചരിത്രം ഇവിടെങ്ങാനും അറിഞ്ഞാൽ അതോടെ എല്ലാം തീരും.
അതിലേക്കൊന്നും ഞാൻ പോവുകയില്ല. കാരണം മനുഷ്യരൊന്നും വെറുതെ വെറുതെ അവരുടെ പഴയകാലം ഓർപ്പിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തൊണ്ണൂറ്റിയാറ് മുതൽ അവർ ധരിച്ചിരിക്കുന്നത് അവരെ ഇങ്ങനെ ഒരു അപ്രമാദിയാണ്, ഒരു പ്രശ്നമില്ലാത്ത ഒരാള്, എവിടെ നിന്നാലും ജയിക്കുന്ന ഒരാള്, കേരളം മുഴുവൻ അവരുടെ കാൽ ചുവട്ടി കൊടുക്കുന്നു.
പക്ഷേ ഈ ശ്രീമതിയുടെ പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അപ്രമാദിയാണ്, എവിടെ മത്സരിച്ചാലും ജയിക്കൂ. ഞാനൊരു ലോകോത്തര, അതുകൊണ്ടാണ് അവർ ഇംഗ്ലീഷിൽ ആത്മഹത്യ എഴുതിയിരിക്കുന്നത്. അവരുടെ ആത്മഹത്യയിൽ എന്താണുള്ളത് നോക്കിയാൽ മനസ്സിലാവും. അവർക്ക് ആത്മഹത്യ എഴുതാൻ മാത്രത്തെ എന്ത് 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 സമരം ചെയ്തിട്ടാണ്, എന്ത് ത്യാഗം സഹിച്ചിട്ടാണ്, എന്ത് യുദ്ധം നടത്തിയിട്ടാണ്, ഏത് ജയിലിൽ കടന്നിട്ടാണ്, എവിടെ നിന്ന് അടി വാങ്ങിച്ചിട്ടാണ് അവർ ഈ പാർട്ടി നേതാവായി തീർന്നത് എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും അതിനകത്ത് മറുപടി ഉണ്ടാവില്ല.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അങ്ങനെയാണ് ഫെയർ ആയിട്ട് മത്സരിക്കാനും തോൽക്കുകയാണെങ്കിൽ തോൽക്കാനും ജയിക്കുകയാണെങ്കിൽ ജയിക്കുകയും ചെയ്യാനുള്ള സന്നദ്ധതയാണ് ഒരു യഥാർത്ഥ ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രീയക്കാരന് വേണ്ടത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതുണ്ടായില്ല. അതുകൊണ്ട് അത് ചെയ്യും ചോദിച്ചാൽ കഥകൾ ഉണ്ടാക്കാൻ പുറപ്പെട്ടു. കഥകൾക്കൊന്നും വലിയ ആയുസ് ഉണ്ടാവില്ല. അതാ പ്രശ്നം. കഥകൾ തന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്കെതിരായിട്ടാണ് ഇത്രയും ഹീനമായിട്ടുള്ള ആരോപണങ്ങൾ, ഇത്രയും ആധികാരികമായിട്ട് ഈ പത്രസമ്മേളനത്തിലേക്ക് ആദ്യ ദിവസത്തെ ആരോപണങ്ങൾ നിങ്ങൾ ഇപ്പോഴും കാണിച്ചുവല്ലോ. എന്ത് എന്ത് മര്യാദ, മിനിമം ഭാഷയെ പറഞ്ഞ എന്ത് മര്യാദകേടാണത്. എത്ര ഉറപ്പിച്ചാണ് അവർ പറയുന്നത് ഷാഫി പറമ്പിലിന്റെ അറിവോടും സമ്മതത്തോടും നിയന്ത്രണത്തിലുമാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മാറ്റി പറയുന്നു. അതാണ് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ ആധികാരികത ആരെങ്കിലും എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് വായിക്കുകയാണെങ്കിൽ ഇവരെ ഇവരെ പോലെയൊക്കെ എങ്ങനെയാണ് ഇവരെയൊക്കെ രാഷ്ട്രീയക്കാരായിട്ടും രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റുക?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇത് ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ മത്സരം നടക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ, അതും ഒരു വനിതയെ, അതും കേരളം ആദരിക്കുന്ന ഒരാളെ ഇങ്ങനെ അശ്ലീല വീഡിയോയിലൂടെ അപമാനിക്കുന്നു എന്ന് വരുത്തുകയായിരുന്നു.
എന്നെയും കൊണ്ടേ പോകുന്നു നിർബന്ധമാണ്, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
ഈ രണ്ട് പത്രസമ്മേളനങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ അങ്ങനെ വേണം കരുതാൻ. അവരെ പോലെ ഒരാൾ പത്രസമ്മേളനം നടത്തിയിട്ട് തനിക്കെതിരെ പോൺ വീഡിയോ ഉൾപ്പെടെ നിർമ്മിച്ച് ഇങ്ങനെ പ്രചരണം നടത്തുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു അനുഭവം ഞാൻ നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് അവർ പത്രസമ്മേളനം നടത്തി പറയുകയാണ്. എന്ന് മാത്രമല്ല, അവർ പറയുന്നത് ഇന്ന ഹാൻഡിലിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്, ഇത് ഷാഫി പറമ്പിൽ എന്നുള്ള എൻ്റെ എതിർ സ്ഥാനാർത്ഥിയുടെ അറിവില്ലാതെ നടക്കില്ല എന്ന് അവരെ പോലെ ഒരു മുതിർന്ന നേതാവ് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മകൻ്റെ പ്രായമുള്ള ഒരാളുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണ്.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
അപ്പോൾ ഇവർ പരാതി കൊടുത്തു, ഒരു അന്വേഷണം നടക്കുന്നില്ല, ആരും കസ്റ്റഡിയിലാവുന്നില്ല, അറസ്റ്റിലാവുന്നില്ല. ഇപ്പോൾ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നത് തന്നെ അവരുടെ എഫ് I R നിങ്ങൾ പരിശോധിച്ചറിയാം. വളരെ ട്രൈവലായിട്ടുള്ള ഈ പറഞ്ഞ ഒരു ആരോപണവും ആ രണ്ട് എഫ് I ആറിലും ഇല്ല.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഇങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല, ഇങ്ങനെ ഒരു വീഡിയോയുടെ പേരിൽ കേസെടുത്തിട്ടില്ല, ഫേക്ക് വീഡിയോയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ടീച്ചർ പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു സെമികോളൻ അതിന്റെ നടുക്കിടുന്നത്. ഇന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഫേക്ക് വീഡിയോ എന്നും ദൃശ്യമാണ് ഇങ്ങനെ അശ്ലീലമായി ചെയ്തതെന്നാണ്.
നീ പറഞ്ഞില്ല എവിടെയാണ് ന്യായം?
അതായത് യഥാർത്ഥ പ്രതിയെ തേടി ചെന്നാൽ ഇത് കൂടുതൽ ബുദ്ധിമുട്ടിലാകും എന്നുള്ളൊരു തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിലാണോ ഇങ്ങനെ ഒരു ക്ലൈം ഡൗൺ നടത്തുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
ഒരു ഇലക്ഷന്റെ മധ്യത്തിൽ എതിർ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് യഥാർത്ഥത്തിൽ വീഡിയോ നിർമ്മിക്കുന്നതിനേക്കാൾ ഗുരുതരമായ ആരോപണമാണ് നിർമ്മിക്കാത്ത വീഡിയോ നിർമ്മിച്ചു എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഷാഫി പറമ്പിൽ ആണയിട്ട് പറയുന്നു അങ്ങനെ ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഉന്നയിക്കുകയും ഇങ്ങനെ ഒരാൾക്ക് നിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യും എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ അതൊരു ഇലക്ഷൻ ക്യാമ്പയിൻ വിഷയമായി ഉയർത്തിയത് ശ്രീമതി ശൈലജ ടീച്ചറാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
പക്ഷേ ശൈലജ ടീച്ചർ ഇവിടെ പറഞ്ഞ അവരെ പോലെ ഒരു മുതിർന്ന സ്ത്രീയെ വ്യക്തിഹത്യ ചെയ്യുന്ന, ഇതുവരെ ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടില്ലാത്ത രീതിയിൽ അവഹേളിക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞത് ഒന്നുകിൽ ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് പറയണം, അല്ലെങ്കിൽ ആ പോസ്റ്റ് ഇട്ട വ്യക്തിയെ ഞങ്ങളുടെ പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ ഇവിടെ സാങ്കേതികമായി കഴിയും. അത് കൊണ്ടുവരുമ്പോൾ ഇത് അകത്തുള്ളവരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണോ ഇപ്പോഴത്തെ പിന്മാറ്റം എന്നുള്ളത് അറിയാനും കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ
ആണ് വടകരയിലെ പാനൂരിലെ ഈ ബോംബ് സ്ഫോടനവും ടി പി ചന്ദ്രശേഖരന്റെ ഈ ലേറ്റസ്റ്റ് വിധിയും എല്ലാം കൂടെ വന്ന ഒരു പശ്ചാത്തലത്തിൽ പിടിച്ചു നിൽക്കാൻ നിൽക്കക്കള്ളി ഇല്ലാതെ ചെയ്ത ആ, ഒരു വളരെ വൃത്തികെട്ട ഒരു നടപടിയായി പോയി ഇതെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. ഈ ഇന്നത്തെ പത്രസമ്മേളനം കൂടെ ടീച്ചറിന്റെ കണ്ടപ്പോൾ കരുതുന്നത്.
എന്നാ പിന്നെ ഞാനങ്ങട്
എനിക്ക് ശ്രീ ഷാഫിയോടും അഭ്യർത്ഥിക്കാനുള്ളത്, ടീച്ചർക്കെതിരെ ഈ ദൃശ്യങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നത് ആരാണ് എന്ന് അന്വേഷിക്കണമെന്ന് ഷാഫി ആവശ്യപ്പെടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ടീച്ചർ ആവശ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടത്.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.